ബേബി ശാലിനിയെയും ബേബി ശ്യാമിലിയെയും പോലെ മലയാളികളുടെ ഹൃദയം കവർന്ന ബാലതാരങ്ങൾ മലയാള സിനിമയിൽ വേറെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. ശാലിനിയാണ് ആദ്യം അഭിനയ രംഗത്ത് എത്തിയത്. തൊട്ടു പിന്നാലെ ശ്യാമിലിയുമെത്തി. രണ്ടാം വയസ്സിലാണ് ശ്യാമിലി അഭിനയിച്ചു തുടങ്ങുന്നത്. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷാ ചിത്രങ്ങളിലും ഈ സഹോദരിമാർ തിളങ്ങി. ബേബി ശാലിനിയുടെയും ശ്യാമിലിയുടെയും സിനിമാ ജീവിതത്തിന്റെ ക്രെഡിറ്റ് മുഴുവൻ നൽകേണ്ടത് മറ്റൊരാൾക്കാണ്, ഇരുവരുടെയും പിതാവായ എ എസ് ബാബുവിന്. കുട്ടികൾക്കൊപ്പം ലൊക്കേഷനുകളിൽ നിന്നും ലൊക്കേഷനുകളിലേക്ക് ബാബുവും പറന്നു. അച്ഛൻ മാത്രമായിരുന്നില്ല ശാലിനിയും ശ്യാമിലിക്കും ബാബു. ആ ലിറ്റിൽ സൂപ്പർ സ്റ്റാറുകളുടെ മാനേജർ കൂടിയായിരുന്നു. ശാലിനിയുടെയും ശ്യാമിലിയുടെയും റിച്ചാർഡിന്റെയുമെല്ലാം പിതാവായ ബാബുവിനെ കുറിച്ച് കൂടുതലറിയാം. ജിഹാസ് ജലു എഴുതിയ കുറിപ്പ് തുടങ്ങുന്നത് ഇങ്ങനെ: പേര് ബാബു. ഫോട്ടോ കണ്ടാൽ ആളെ മനസ്സിലാകണമെന്നില്ല. സാക്ഷാൽ രജനീകാന്തും ജയലളിതയുമൊക്കെ താമസിക്കുന്ന പോയസ് ഗാർഡനിൽ വീട്. തൊണ്ണൂറുകളിൽ തന്നെ ആഡംബര കാറുകൾ. ചെന്നൈയിലും ബാംഗ്ലൂരിലും ഹൈദരാബാദിലുമൊക്കെ പ്ലോട്ടുകൾ. എല്ലാം സിനിമയിൽ നിന്നും ലഭിച്ച പണം ഉപയോഗിച്ച്. പക്ഷേ ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല. ഒരു സിനിമ പോലും സംവിധാനം ചെയ്തിട്ടില്ല, നിർമ്മിച്ചിട്ടില്ല. സിനിമയുടേതായ ഒരു ടെക്നിക്കൽ പ്രവൃത്തികളും ചെയ്തിട്ടില്ല. ആളെക്കുറിച്ച് പറയുന്നതിനു മുമ്പ് അല്പം ചരിത്രം പറയാം. കൊല്ലം ജില്ലയിൽ ജനനം. ചെറുപ്പത്തിലെ സിനിമ തലയ്ക്ക് പിടിച്ചിരുന്നു. അന്നത്തെ തെന്നിന്ത്യൻ സിനിമയുടെ ആസ്ഥാനമായിരുന്ന മദ്രാസിൽ എത്തിച്ചേരണം, സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആകണം എന്ന അതീവ ആഗ്രഹത്തിന്റെ സമ്മർദ്ദത്തിൽ ബാബുവും കൂട്ടുകാരനും കള്ളവണ്ടി കയറി മദ്രാസിലെത്തി. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ എളുപ്പമായിരുന്നില്ല സിനിമയിൽ കയറിപ്പറ്റുന്നത്. പട്ടിണിയും പരിവട്ടവുമായി കുറച്ചു ദിവസം കഴിഞ്ഞതോടെ കൂട്ടുകാരൻ തിരിച്ചു നാട്ടിലേക്ക് പോയി. ബാബു മദ്രാസിൽ തന്നെ ഉറച്ചുനിന്നു. അതിനിടയിൽ ഒരു കടയിൽ ജോലിക്ക് കയറി. മിടുക്കനായ ബാബുവിന്റെ പരിശ്രമ ഫലമായി ആ ചെറിയ കട അഭിവൃദ്ധിപ്പെട്ടു. കടയുടമ അയ്യർ മറ്റൊരു കട തുടങ്ങി അത് പൂർണ്ണമായും ബാബുവിനെ ഏൽപ്പിച്ചു. അതിനടുത്തുണ്ടായിരുന്ന മലയാളി കുടുംബത്തിലെ പെൺകുട്ടിയുമായി പ്രണയം. വീട്ടുകാരുടെ കൂടി സമ്മതത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ആലീസിനെ വിവാഹം കഴിച്ചു. അടുത്ത വർഷം അവർക്കൊരാൺകുട്ടി ജനിച്ചു, റിച്ചാർഡ്. പക്ഷേ ജീവിതം സത്യത്തിൽ ദുസ്സഹമായിരുന്നു. കടയിലെ കച്ചവടം കുറഞ്ഞു വന്നു. വാടകയ്ക്ക് വീടെടുത്തു മാറിയതിനാൽ ചിലവ് താങ്ങാവുന്നതിൽ അധികമായിരുന്നു. അങ്ങനെയിരിക്കെ ആ ബുദ്ധിമുട്ടേറിയ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിൽ ബാബു ആലീസ് ദമ്പതിമാർക്ക് ഒരു പെൺകുട്ടി ജനിച്ചു. ബാബുവിന്റെ ജീവിതം അപ്പാടെ മാറ്റിമറിച്ച, താൻ സ്വപ്നം കണ്ടതിനപ്പുറത്തേക്ക് അവരുടെ ജീവിതത്തെ പറിച്ചുനട്ട ആ പെൺകുട്ടിയുടെ പേര് ശാലിനി എന്നായിരുന്നു. മിടുമിടുക്കിയായിരുന്ന അവൾ കുഞ്ഞിലെ തന്നെ കടയിൽ വരുന്നവരെ അനുകരിച്ചു കാണിക്കുമായിരുന്നു. ആ പരിസരത്തെ എല്ലാവരുടെയും പ്രിയങ്കരിയായിരുന്നു അവൾ. ഫോട്ടോഗ്രഫി ഇഷ്ടപ്പെട്ടിരുന്ന ബാബു തന്റെ മക്കളുടെ ചിത്രങ്ങൾ ധാരാളം എടുത്തുകൂട്ടിയിരുന്നു.
ചില വാരികകളിൽ അവ അയച്ചു കൊടുക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരമൊരു ഫോട്ടോ കണ്ട നവോദയ ജിജു ബാബുവിന്റെ കടയിൽ നമ്പർ കണ്ടെത്തി വിളിച്ചു. അടുത്ത ദിവസം ബാബു ശാലിനിയുമായി നവോദയയുടെ ഓഫീസിലെത്തി. നവോദയയുടെ ഫാസിൽ സംവിധാനം ചെയ്യുന്ന എന്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന ചിത്രത്തിലേക്ക് ബാലതാരത്തെ അന്വേഷിച്ചു മടുത്തിരുന്ന അവർക്ക് ശാലിനിയുടെ രൂപവും കുസൃതികളും ഇഷ്ടമായി. അഭിനയിച്ചു നോക്കിയപ്പോൾ തങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറം തിരിച്ചു തന്ന ആ പെൺകുട്ടിയെ പിന്നീട് ലോകം വിളിച്ചത് ബേബി ശാലിനി എന്നായിരുന്നു. ആദ്യ ചിത്രത്തിൽ തന്നെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ്. പിന്നീടൊരു തോരാട്ടമായിരുന്നു. തമിഴിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെ മാറി മാറി അഭിനയം. നായകന്മാരേക്കാൾ പ്രതിഫലം. ബേബി ശാലിനിയെ കണ്ട് തിരക്കഥകൾ രചിക്കപ്പെടുന്നു. പ്രൊഡ്യൂസർമാർ ബാബുവിന്റെ മുന്നിൽ ഡേറ്റിനായി വരി നിൽക്കുന്നു. സ്വയം സമ്പാദിച്ച് ആദായനികുതി അടക്കുന്ന ഏറ്റവും ചെറിയ പ്രായത്തിലുള്ള വ്യക്തിയെന്ന റെക്കോർഡ് ഇന്നും തകർക്കപ്പെട്ടിട്ടില്ല. മമ്മൂട്ടിയും രജനീകാന്തും ചിരഞ്ജീവിയും അംബരീഷുമെല്ലാം ബേബി ശാലിനിക്കായി കാത്തുനിൽക്കേണ്ടി വന്നു. ഹിന്ദിയുൾപ്പെടെ ചിത്രങ്ങൾ. ഉദ്ഘാടനത്തിനായി പണം വാങ്ങിയ ആദ്യ തെന്നിന്ത്യൻ സെലിബ്രിറ്റി. തൊണ്ണൂറുകളോടെ ബേബി ശാലിനി ബേബി അല്ലാതായി. പക്ഷേ ബാബുവിന്റെ സുവർണ കാലഘട്ടം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനുള്ള ഒരു ഇടവേള മാത്രമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ബാബു ആലീസ് ദമ്പതിമാർക്ക് രണ്ടാമത്തെ പെൺകുട്ടി ജനിച്ചിരുന്നു, ശ്യാമിലി എന്ന ബേബി ശ്യാമിലി. സുഹാസിനിയുടെ കണ്ടെത്തൽ മൂന്നാം വയസ്സിൽ അഭിനയിച്ച മണിരത്നം ചിത്രമായ അഞ്ജലിയിലൂടെ ദേശീയ അവാർഡ്. അടുത്ത വർഷം അഭിനയിച്ച ഭരതൻ ചിത്രം മാളൂട്ടിയിലെ അഭിനയത്തിന് കേരള സംസ്ഥാന അവാർഡ്. അതേ വർഷം അഭിനയിച്ച കന്നഡ ചിത്രം മാതേ ഹായിഡു കോകില എന്ന ചിത്രത്തിലെ അഭിനയത്തിന് കന്നഡ സർക്കാരിന്റെ മികച്ച ബാലതാരത്തിനുള്ള അവാർഡ്. ശാലിനിയേക്കാൾ പതിന്മടങ്ങ് പ്രതിഫലം. ബാബു ആവശ്യപ്പെടുന്നതെത്രയാണോ അതാണ് ബേബി ശാലിനിയുടെ പ്രതിഫലം. പക്ഷേ തന്റെ മാതൃഭാഷയായ മലയാളത്തിൽ ഏറ്റവും കുറഞ്ഞ പ്രതിഫലത്തിലാണ് അദ്ദേഹം തന്റെ രണ്ടു മക്കളെയും അഭിനയിപ്പിച്ചത്. മറ്റു ഭാഷകളിൽ ഓഫർ ചെയ്യപ്പെട്ട പ്രതിഫലത്തിന്റെ പകുതിയോളം മാത്രമേ അദ്ദേഹം മലയാളത്തിൽ നിന്നും ആവശ്യപ്പെട്ടിട്ടുള്ളൂ. മാത്രമല്ല, മലയാളത്തിൽ നിന്നുള്ള റോളുകൾക്ക് മുൻഗണന നൽകുകയും ചെയ്തു. സൂപ്പർ താരങ്ങൾക്കൊപ്പം എല്ലാ ഭാഷകളിലും പണം ലഭിച്ചിട്ടും മക്കളുടെ വിദ്യാഭ്യാസത്തെ അതൊന്നും ബാധിക്കാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. ഹൈസ്കൂൾ കാലഘട്ടത്തോടെ രണ്ടു മക്കളുടെയും സിനിമാ ജീവിതത്തിന് അദ്ദേഹം ബ്രേക്ക് നൽകി. അങ്ങനെ ഒരു സിനിമയിൽ പോലും അഭിനയിക്കാതെ, സിനിമയിൽ ക്രിയേറ്റീവായി ഒന്നും ചെയ്യാതെ ബാബു എന്ന ആ മനുഷ്യൻ സിനിമയുടെ എല്ലാമെല്ലാമായി. സിനിമ സ്വപ്നം കണ്ട അദ്ദേഹം പതിറ്റാണ്ട് കാലം സിനിമാ സെറ്റിലെ ഏറ്റവും വിലയുള്ള വ്യക്തിയായി.